നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മറും സംഘവും ഇന്ന് വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഔഗ സാന്റയ്ക്കെതിരെ ഇന്ന് രാത്രി എട്ട് മുപ്പതിനാണ് സാന്റോസിൻ്റെ മത്സരമുള്ളത്. അത് ബ്രസീലിയൻ സമയമാണ് രാത്രി എട്ട് മുപ്പത് എന്നുള്ളത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ അഞ്ച് മണിക്കാണ് ആ ഒരു മത്സരം കളിക്കുന്നത്. പൗലിസ്റ്റയിലെ, അതായത് Campeonato Paulista യിലെ പോരാട്ടമാണ്. വലിയ പരിതാപകരമായ സ്ഥിതിയിലാണ് Campeonato Paulista യുടെ ഗ്രൂപ്പ് ബിയിൽ സാന്റോസ് ഉള്ളത്. ഒമ്പത് കളികളിൽ നിന്ന് രണ്ട് വിജയം മാത്രമേ ഉള്ളൂ. അവരിപ്പോൾ നിൽക്കുന്നത് നാലാം സ്ഥാനത്ത്. ഗ്രൂപ്പിൽ നാല് ടീമുകളാണ്, അതിൽ നാലാം സ്ഥാനത്താണ് സാന്റോസ് ഉള്ളത്. അപ്പോൾ അവർക്ക് തിരികെ വന്നേ പറ്റൂ, വിജയിച്ചേ പറ്റൂ. Neymar Jr ഇൽ നിന്ന് മികച്ചൊരു പ്രകടനം ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. Neymar ഇപ്പോൾ ഓൾറെഡി മൂന്ന് കളി കളിച്ചു കഴിഞ്ഞു സാന്റോസിന് വേണ്ടി. ഒറ്റ ഗോളോ ഒറ്റ അസിസ്റ്റോ ഇല്ല. അത് ആദ്യ കളി ബൂട്ടാഫാഗോ എസ് പിക്കെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ അദ്ദേഹം നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കളിച്ചിരുന്നത്. പിന്നെ നോറസോണ്ടിനെക്കെതിരെയൊക്കെയുള്ള മത്സരത്തിൽ അദ്ദേഹം എഴുപത്തി അഞ്ച് മിനിറ്റ് കളിച്ചു. കഴിഞ്ഞ കളി കൊറിന്ത്യൻസിനെതിരെ അദ്ദേഹം അറുപത്തിയെട്ട് മിനിറ്റ് കളിച്ചു. ഗോളോ അസിസ്റ്റോ ഇല്ലെങ്കിലും ചില മികച്ച നീക്കങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഫലവത്താവുന്നില്ല. അദ്ദേഹത്തിനെതിരെ കടുത്ത ഫൗൾ എതിരാളികൾ പുറത്തെടുക്കുന്നു എന്നുള്ളതും ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട്. എന്തായാലും Neymar തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റ് ആയിട്ടില്ല എന്ന്. ഇപ്പൊ നാലാമത്തെ കളിയായി അദ്ദേഹം ഫിറ്റ് ആകുമെന്നും മികച്ച പ്രകടനം നടത്തുമെന്നും ഉള്ളതാണ് സാന്റോസിന്റെ ഏക പ്രതീക്ഷ. ഈ മത്സരത്തിൽ ആരൊക്കെയായിരിക്കും സാന്റോസിന്റെ ആദ്യ ഇലവനിൽ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ നൽകുന്ന സൂചന പ്രകാരം അവരുടെ ഗോൾ കീപ്പറായിട്ട് Gabriel Brazão ഉണ്ടാവും. ഡിഫൻസിൽ ഇറങ്ങുന്നത് Leo ഗൊഡോയും ലൂയിസാവോയും അതുപോലെ Ze Ivaldoയും റിങ്കണും എസ്കോബാറുമായിരിക്കും. പിന്നെ Diego Pituca, Neymar എന്നിവർ മധ്യനിരയിലുണ്ടാകും. മുന്നേറ്റങ്ങൾ നയിക്കാൻ ടിക്കിഞ്ഞോ സോറസും ടച്ചിയാനോയും അതുപോലെ തന്നെ ഗുയർമയും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗുയർമയാണ് അവരുടെ ഇപ്പോൾ പ്രധാനമായിട്ടുള്ള ഗോളടിക്കാരൻ. അദ്ദേഹം അത് തുടരും എന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. നെയ്മറിൽ നിന്നും ഒരു മികച്ച പ്രകടനം എന്തായാലും ഈ കളിയിലെങ്കിലും വരേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.